I S L season തുടങ്ങുന്നതിന് മുന്നേ തങ്ങളുടെ സെൻട്രൽ സ്ട്രൈക്കിംഗ് ഫോർവേഡിൽ ദിമിത്രി ഡയമന്റാക്കോസിന് പകരക്കാരനായി ഏറ്റവും നല്ല ഒരു മികച്ച വിദേശ താരത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. നിലവിൽ സെൻട്രൽ ഫോർവേഡിൽ പെപ്ര കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഫോം നല്ലൊരു മികച്ച രീതിയിലേക്ക് ഉയർന്നു വരാത്തത് കൊണ്ട് തന്നെ ആ പൊസിഷനിൽ ഏറ്റവും നല്ലൊരു കളിക്കാരനെ കൊണ്ടുവരിക എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് ഒരു തലവേദനയാണ്. പുറത്തുവരുന്ന റൂമറുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് സെർബിയൻ സെൻട്രൽ ഫോർവേഡായ സ്റ്റെഫാൻ സ്കെപ്പോവിച്ച് എന്ന താരത്തെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒന്നേ പോയിന്റ് ആറ് കോടിയോളം മാർക്കറ്റ് വാല്യൂ ഉള്ള അദ്ദേഹത്തിന് നിലവിൽ മുപ്പത്തിനാല് വയസ്സുണ്ട്. എക്സ്പീരിയൻസ് എന്ന കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ലാലിഗ അടക്കമുള്ള ലീഗുകളിൽ കളിച്ച് പതിനെട്ട് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു നല്ല സ്ട്രൈക്കറായിരിക്കും ഇദ്ദേഹം. കഴിഞ്ഞ സീസണിൽ തായ് ലീഗിൽ കളിച്ച ഇദ്ദേഹം ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് ഗോളുകളും മൂന്ന് അസിസ്റ്റും നേടിയിട്ടുണ്ട്. നിലവിൽ ഇദ്ദേഹം ഒരു ക്ലബിലും കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന വാർത്തകൾ സത്യമായിരിക്കാം. താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ചെറുതായതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തെ ടീമിലെത്തിക്കാൻ സാധ്യതകൾ ഏറെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വയസ്സ് മുപ്പത്തിനാലായതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ ടീമെത്തിക്കുമോ എന്നുള്ള കാര്യം സംശയത്തിലാണ്. പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് എന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ഇത്രയും നീണ്ട കരിയറിനിടയിൽ അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ ഇരുപത് കോടിയോളം ഉയർന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ടീമിലെത്തുകയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും മികച്ച ഒരു മുതൽക്കൂട്ടായി മാറാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹത്തെ ടീമിലെത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചാൽ ദിമിത്രി ഡയമന്റാക്കോസിന് പകരമായി ടീമിലെത്തുന്ന ഏറ്റവും മികച്ച സെൻട്രൽ ഫോർവേഡായി മാറാൻ അദ്ദേഹത്തിന് സാധിക്കും.